കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ആകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. മാനസാന്തരപ്പെടണമെന്ന് ദൈവം തന്നെയാണ് മനുഷ്യരോട് കൽപ്പിക്കുന്നത്. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുക്കുന്നില്ല. ആകയാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം മനുഷ്യരോട് കൽപ്പിക്കുന്നു. സാധിക്കുമെങ്കിൽ മാനസാന്തരപ്പെടാനല്ല, മാനസാന്തരപ്പെട്ടേ പറ്റൂ. ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെടാതിരുന്നാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിക്കും. Repent or perish. ഒന്നുകിൽ മാനസാന്തരപ്പെടുക, അല്ലെങ്കിൽ നശിക്കുക. ഏതെങ്കിലും ഒരു വഴി മാത്രമേ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കൂ. Repent or perish. Israel മക്കൾ പഴയ നിയമത്തിൽ പലപ്പോഴും ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിച്ച് സ്വരൂപ വണക്കത്തിലേക്കും വിജാതീയ വൽക്കരണത്തിലേക്കും തിരിഞ്ഞപ്പോൾ ദൈവം പ്രവാചകന്മാരെ അയച്ച് ഉദ്ബോധിപ്പിക്കുന്നുണ്ട്, മടങ്ങി വരുവിൻ, മാനസാന്തരപ്പെടുവിൻ. എസക്കിയേൽ പതിനാലിൻ്റെ ആറ്, ആകയാൽ നീ ഇസ്രായേൽ ഗൃഹത്തോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ അനുതപിച്ച് നിങ്ങളുടെ വിഗ്രഹങ്ങളെ വിട്ടുതിരിയുവിൻ, നിങ്ങളുടെ സകല മ്ലേച്ഛ ബിംബങ്ങളിലും നിന്ന് നിങ്ങളുടെ മുഖം തിരിക്കുവിൻ. ഇസ്രായേൽ മക്കൾ ഇപ്പോൾ കർത്താവിൻ്റെ കൽപ്പനയ്ക്ക് വിരോധമായി സ്വരൂപങ്ങളെ വണങ്ങുന്നു, സ്വരൂപങ്ങളെ ആരാധിക്കുന്നു, പ്രതിമാവന്ദനം നടത്തുന്നു. അപ്പോൾ ദൈവം പറയുകയാണ്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ അനുതപിച്ച് നിങ്ങളുടെ വിഗ്രഹങ്ങളെ വിട്ടുതിരിയുവിൻ, നിങ്ങളുടെ സകല മ്ലേച്ഛ ബിംബങ്ങളിലും നിന്ന് നിങ്ങളുടെ മുഖം തിരിക്കുവിൻ. അത് കേട്ടപ്പോൾ, ഈ കർത്താവിൻ്റെ കൽപ്പന കേട്ടപ്പോൾ ദൈവഭയമുള്ള കുറച്ചു പേരെങ്കിലും അവർ വണങ്ങിയിരുന്ന, അവർ ആരാധിച്ചിരുന്ന പ്രതിമകളുടെ മുഖത്തേക്ക് നോക്കാതെ കർത്താവിലേക്ക് നോക്കുവാൻ ആരംഭിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ചിലരാകട്ടെ ഹൃദയകാഠിന്യം ബാധിച്ച് ഞങ്ങളുടെ സ്വരൂപവണക്കം ഞങ്ങൾ ഒരിക്കലും അവസാനിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞ് പാപവഴിയിൽ തന്നെ പോയിട്ടുണ്ടായിരിക്കാം.
വീണ്ടും എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടിൻ്റെ മുപ്പത്. ആരുടെയും നാശം ദൈവം ആഗ്രഹിക്കുന്നില്ല. എത്ര വലിയ പാപിയാണെങ്കിലും മനസ്സ് തിരിയുവാൻ ദൈവം ആവശ്യപ്പെടുകയാണ്. മനം തിരിയുന്നവരോട് കർത്താവ് കരുണ കാണിക്കും. എസക്കിയേൽ പതിനെട്ടിൻ്റെ മുപ്പത്. അതുകൊണ്ട് ഇസ്രായേൽ ഗൃഹമേ, ഞാൻ നിങ്ങളിൽ ഓരോരുത്തനും അവനവൻ്റെ വഴിക്ക് തക്കവണ്ണം ന്യായം വിധിക്കും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അകൃത്യം നിങ്ങൾക്ക് നാശകരമായി ഭവിക്കാതെ ഇരിക്കേണ്ടതിന് നിങ്ങൾ മനം തിരിഞ്ഞ് നിങ്ങളുടെ അതിക്രമങ്ങളൊക്കെയും വിട്ടുതിരിയുവിൻ. ദൈവത്തിൻ്റെ വഴി വിട്ടുപോയ ഈ ജനത തന്നെയാണ്, ഇസ്രായേൽ ഗൃഹം തന്നെയാണ് അവരുടെ അകൃത്യങ്ങളിൽ നിന്ന് പിന്തിരിയേണ്ടത്. അകൃത്യം നിങ്ങൾക്ക് നാശകരമായി ഭവിക്കാതെ ഇരിക്കേണ്ടതിന് നിങ്ങൾ മനം തിരിഞ്ഞ് നിങ്ങളുടെ അതിക്രമങ്ങളൊക്കെയും വിട്ടുതിരിയുവിൻ. എന്നാൽ അവർ മനം തിരിഞ്ഞ് അവരുടെ അതിക്രമങ്ങളൊക്കെയും ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ പിന്നീട് വരാനിരിക്കുന്നത് വലിയ നാശമാണ്. ക്രിസ്തു പറഞ്ഞു, മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ നിങ്ങളെല്ലാം അങ്ങനെ തന്നെ നശിക്കും. അപ്പസ്തോലനായ പത്രോസ് പറഞ്ഞത് നമുക്ക് വായിക്കാം. അപ്പസ്തോല പ്രവൃത്തികൾ രണ്ടിൻ്റെ മുപ്പത്തിയെട്ട്. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുവിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. മാനസാന്തരപ്പെട്ടവരോട് സ്നാനപ്പെടാനാണ് പറഞ്ഞത്. മാനസാന്തരപ്പെടാത്തവരോട് സ്നാനപ്പെടാൻ പറഞ്ഞാൽ തർക്കിക്കും, വാദിക്കും, ഞങ്ങൾ സ്നാനപ്പെടുകയില്ല, എന്തിന് സ്നാനപ്പെടണം? പല രീതിയിലുള്ള തർക്കങ്ങൾ, വാദങ്ങൾ അവർ ഉന്നയിക്കും. പക്ഷേ അപ്പസ്തോലനായ പത്രോസ് വചനം കേട്ട് ഹൃദയം നുറുങ്ങിയ വ്യക്തികളോടാണ് പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തനും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ. നിങ്ങൾ ഓരോരുത്തനും നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി എൻ്റെ നാമത്തിലല്ല, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം ഏൽക്കുവിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. പത്രോസിൻ്റെ പ്രസംഗം സ്വീകരിച്ച, വചനം കേട്ട മൂവായിരത്തോളം പേർ പശ്ചാത്തപിച്ചു, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് സ്നാനം സ്വീകരിച്ചു. അനുതപിച്ച് സ്നാനം സ്വീകരിച്ച ആ ജനത്തിന് ദൈവം പരിശുദ്ധാത്മാവിനെ നൽകി. തുടർന്ന് അവർ അപ്പം മുറിക്കലിലും അപ്പസ്തോലന്മാരുടെ പ്രബോധനത്തിലും പ്രാർത്ഥനയിലും പങ്കെടുത്തു. വക്രതയും വഴിപിഴച്ചതുമായ ഈ തലമുറയുടെ പാപങ്ങളിൽ പങ്കാളികളാകാതെ ക്രിസ്തുവിൻ്റെ കാന്തയായി വിശുദ്ധരായി അവർ ജീവിച്ചു. അങ്ങനെയാണ് ദൈവസഭയുടെ ആരംഭം. മാനസാന്തരത്തിൽ നിന്നാണ് ദൈവസഭയുടെ ആരംഭം, അല്ലാതെ പെറ്റുപെരുകിയുണ്ടായതല്ല ക്രിസ്തീയ സഭ.
പഴയ നിയമത്തിൽ പലപ്പോഴും ദൈവം പ്രവാചകന്മാരിലൂടെ വഴിതെറ്റിപ്പോയ ദുശാഠ്യക്കാരായ ഇസ്രായേൽ മക്കളോട് നിങ്ങൾ മനം തിരിയണം, മാനസാന്തരപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ പലരും ദൈവത്തിൻ്റെ ആ ആഹ്വാനത്തെ തള്ളിക്കളഞ്ഞു. ഫറവോയെപ്പോലെ ഹൃദയകാഠിന്യം ബാധിച്ചു. യിരെമ്യാ പ്രവാചകന്റെ കാലത്ത് ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി പാപം ചെയ്ത ഒരു ജനം, ഇസ്രായേൽ മക്കൾ, അവർ വിഗ്രഹങ്ങളെ സേവിക്കുവാനും വണങ്ങുവാനും തുടങ്ങി. ജീവന്റെ ജലത്തിൻ്റെ ഉറവയായ കർത്താവിനെ ഉപേക്ഷിച്ച് വെള്ളമില്ലാത്ത പൊട്ടക്കിണറുകൾ അവർ കുഴിക്കുവാൻ തുടങ്ങി. യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം ദൈവം അവരോട് മാനസാന്തരപ്പെടാൻ പറഞ്ഞു. പക്ഷേ അവർ കേട്ടില്ല. യിരെമ്യ എട്ടാം അധ്യായം നാല് തൊട്ട്, നീ അവരോട് പറയേണ്ടത് എന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഒരുത്തൻ വീണാൽ എഴുന്നേൽക്കയില്ലയോ? ഒരുത്തൻ വഴിതെറ്റിപ്പോയാൽ മടങ്ങി വരികയില്ലയോ? യെരൂശലേമിലെ ഈ ജനമോ ഇടവിടാത്ത പിന്മാറ്റമായി പിന്മാറിയിരിക്കുന്നതും വഞ്ചന മുറുകെ പിടിച്ചുകൊണ്ട് മടങ്ങി വരുവാൻ മനസ്സില്ലാതിരിക്കുന്നതും എന്ത്? ഞാൻ ശ്രദ്ധ വെച്ച് കേട്ടു, അവർ നേര് സംസാരിച്ചില്ല. അയ്യോ, ഞാൻ എന്തു ചെയ്തു പോയി എന്ന് പറഞ്ഞ് ആരും തൻ്റെ ദുഷ്ടതയെക്കുറിച്ച് അനുതപിച്ചില്ല. കുതിര പടയ്ക്ക് പായുന്നത് പോലെ ഓരോരുത്തൻ താൻ താൻ്റെ വഴിക്ക് തിരിയുന്നു. ആകാശത്തിലെ പെരുഞ്ഞാറ തൻ്റെ കാലം അറിയുന്നു. കുറുപ്രാവും മീവൽ പക്ഷിയും കൊക്കും മടങ്ങി വരവിനുള്ള സമയം അനുസരിക്കുന്നു. എൻ്റെ ജനമോ യഹോവയുടെ ന്യായം അറിയുന്നില്ല. പലപ്പോഴും ഇത് തന്നെയല്ലേ നമ്മുടെ അവസ്ഥ. വചനത്തിലൂടെ കർത്താവ് സംസാരിച്ചിട്ടും വചനവിരുദ്ധങ്ങളായ വഴികൾ വിടണം, ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടും നമ്മളിൽ പലരും സ്വന്തം വഴിക്കല്ലേ പോകുന്നത്. നമ്മുടെ മാനസാന്തരം എവിടെ വരെ എത്തി? ആകാശത്തിൻ പെരും ഞാറയും കൊക്കും മീവൽ പക്ഷിയും അവർ തൻ്റെ കാലമറിയും, എൻ ജനമറിയുന്നില്ല. ആകാശത്തിൽ പെരുഞ്ഞാറയും കൊക്കും മീവൽ പക്ഷിയും അവർ തൻ്റെ കാലമറിയും, എൻ ജനമറിയുന്നില്ല. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരെന്നോടു മത്സരിക്കുന്നു. കാള തൻ്റെ ഉടയവനെ, കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടി അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല.
അകൃത്യഭാരം ചുമക്കും ജനം, ദുഷ്പ്രവൃത്തിക്കാരുടെ മക്കൾ, വഷളായി നടക്കുന്നവർ ദൈവമാരെന്നറിയുന്നില്ല. ഇനി സ്നാപക യോഹന്നാൻ വന്നു, ജനത്തോട് മാനസാന്തരപ്പെടാൻ പറഞ്ഞു. എന്നിട്ടും ചിലർ മാനസാന്തരപ്പെട്ടു. സ്നാപക യോഹന്നാൻ്റെ വാക്ക് കേട്ടിട്ടും മാനസാന്തരപ്പെടാതിരുന്ന ധാരാളം കപടഭക്തർ അന്നുണ്ടായിരുന്നു. ഇന്നും ചില സഭകളിൽ എത്ര വചനം കേട്ടിട്ടും മാനസാന്തരപ്പെടാതെ ലോകസ്നേഹികളായി ജീവിക്കുന്ന പലരുമുണ്ട്. പുതുതായി വരുന്ന പലരും മാനസാന്തരപ്പെടുന്നു. പക്ഷേ ഞങ്ങൾ കാലങ്ങളായി വിശ്വാസികളാണ് എന്ന് പറഞ്ഞ് കപടഭക്തരായി സ്വയനീതിബോധം കൊണ്ട് നിറഞ്ഞ് ഞങ്ങൾക്ക് മാനസാന്തരത്തിൻ്റെ ആവശ്യമില്ല എന്ന് തെറ്റിദ്ധരിച്ച പരീശന്മാരെയും ശാസ്ത്രിമാരെയും ഇന്നും നമുക്ക് പല ചർച്ചുകളിൽ കാണാം, വേദികളിൽ കാണാൻ സാധിക്കും. മത്തായി ഇരുപത്തിയൊന്നിൻ്റെ മുപ്പത്തിരണ്ട്, യോഹന്നാൻ നീതിമാർഗം ഉപദേശിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യമാരും അവനെ വിശ്വസിച്ചു. അത് കണ്ടിട്ടും നിങ്ങൾ അവനെ വിശ്വസിക്കുവാൻ തക്കവണ്ണം പിന്നത്തേതിൽ അനുതപിച്ചില്ല. പരീശ മനോഭാവം കിട്ടിയാൽ, ശാസ്ത്രിമാരുടെ മനോഭാവം കിട്ടിയാൽ ഇതായിരിക്കും നമ്മുടെയും അവസ്ഥ. യോഹന്നാൻ നീതിമാർഗം ഉപദേശിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. ഇന്ന് ചില ഭവനങ്ങളിൽ സുവിശേഷകർ സുവിശേഷവുമായി പോകുമ്പോൾ നിങ്ങളിവിടെ വരേണ്ട, നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേൾക്കില്ല, ഞങ്ങൾ ഞങ്ങളുടെ വചനവിരുദ്ധങ്ങളായ പാരമ്പര്യങ്ങൾ, പാപങ്ങൾ അതുമായി മുന്നോട്ട് പോയിക്കൊള്ളാം, മരിച്ച് നരകത്തിൽ പോയാലും ശരി, നിങ്ങൾ പറയുന്ന ഈ വചന സന്ദേശം ഞങ്ങൾ സ്വീകരിക്കുകയില്ല, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുകയില്ല, ഞങ്ങളുടെ പാരമ്പര്യം കൊണ്ട് ഞങ്ങൾ ദൈവത്തെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഹൃദയകാഠിന്യം ബാധിച്ച എത്രയോ ആളുകൾ ഇന്നും ലോകത്തിൽ ജീവിക്കുന്നു. അതേസമയം അവർ ക്രിസ്ത്യാനികളാണെന്ന് നടിക്കുകയും ചെയ്യുന്നു. ഇവിടെ ക്രിസ്തു പറയുകയാണ്, മത്തായി ഇരുപത്തിയൊന്നിൻ്റെ മുപ്പത്തിരണ്ട്, യോഹന്നാൻ നീതിമാർഗം ഉപദേശിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യമാരും അവനെ വിശ്വസിച്ചു. അത് കണ്ടിട്ടും നിങ്ങൾ അവനെ വിശ്വസിക്കുവാൻ തക്കവണ്ണം പിന്നത്തേതിൽ അനുതപിച്ചില്ല. തിരുവചനം കേട്ടിട്ടും മാനസാന്തരപ്പെടാനുള്ള വചന സന്ദേശം കേട്ടിട്ടും സ്വന്തം വഴിക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ദൈവം ചില ശിക്ഷണങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അയക്കും.
കർത്താവ് സ്നേഹിക്കുന്നവർക്ക് ശിക്ഷണം നൽകുന്നു. മക്കളായി കൈക്കൊള്ളുന്നവരെ അവിടുന്ന് തല്ലുന്നു. പലപ്പോഴും നമ്മളിൽ പലരും വഴിതെറ്റിപ്പോയവർ തന്നെയാണ്. എന്നാൽ ദൈവം നമ്മളെ അടിച്ചു, പ്രഹരിച്ചു, ശാസിച്ചു. അങ്ങനെ നേരായ വഴിക്ക് നമ്മളെ നയിക്കുകയാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ച് അവരുടെ കൊള്ളരുതായിക നിമിത്തം കർത്താവ് അവരെ ശിക്ഷിച്ചാലും ദണ്ഡിപ്പിച്ചാലും അവർ മാനസാന്തരപ്പെടാൻ മനസ്സ് കാണിക്കാറില്ല. ദൈവത്തിൻ്റെ ക്രോധം അവരുടെ ദുഷ്ടത നിമിത്തം വന്നാലും അവർ പറയുന്നത് ഞങ്ങൾ മാനസാന്തരപ്പെടില്ല. വെളിപ്പാട് ഒമ്പതാം അധ്യായം പത്തൊമ്പത് തൊട്ട്. കുതിരകളുടെ ശക്തി വായിലും വാലിലുമായിരുന്നു, വാലോ സർപ്പത്തെപ്പോലെ തലയുള്ളതും ആയിരുന്നു. ഇവയാലത്രേ കേടുവരുത്തുന്നത്. ഈ ബാധകളാൽ മരിച്ചു പോകാത്ത ശേഷം മനുഷ്യരോ ദുർഭൂതങ്ങളെയും കാണാനും കേൾക്കുവാനും നടക്കുവാനും വഹിയാത്ത പൊന്ന്, വെള്ളി, ചെമ്പ്, കല്ല്, മരം ഇവ കൊണ്ടുള്ള ബിംബങ്ങളെയും നമസ്കരിക്കാതെ വണ്ണം തങ്ങളുടെ കൈപ്പണി വിട്ട് മാനസാന്തരപ്പെട്ടില്ല. തങ്ങളുടെ കൊലപാതകം, ക്ഷുദ്രം, ദുർനടപ്പ്, മോഷണം എന്നിവ വിട്ട് മാനസാന്തരപ്പെട്ടതുമില്ല. ഭാവിയിൽ വരാനിരിക്കുന്ന കാര്യങ്ങളാണ് വെളിപ്പാടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി ദൈവത്തെ പ്രകോപിപ്പിച്ച ജനം, ദൈവം അവരെ ശക്തമായി ശിക്ഷിച്ചു, പല ബാധകളും അയച്ചു. എന്നിട്ടും ഇവർ അവരുടെ ദുഷ്പ്രവൃത്തികൾ വിട്ട് മാനസാന്തരപ്പെട്ടില്ല. വെളിപ്പാട് ഒമ്പതാം അധ്യായം ഇരുപത് തൊട്ട്. ഈ ബാധകളാൽ മരിച്ചു പോകാത്ത ശേഷം മനുഷ്യരോ ദുർഭൂതങ്ങളെയും കാണാനും കേൾക്കാനും നടക്കാനും വഹിയാത്ത പൊന്ന്, വെള്ളി, ചെമ്പ്, കല്ല്, മരം ഇവ കൊണ്ടുള്ള ബിംബങ്ങളെയും നമസ്കരിക്കാതെ വണ്ണം തങ്ങളുടെ കൈപ്പണി വിട്ട് മാനസാന്തരപ്പെട്ടില്ല. പണ്ട് നമ്മളിൽ പലരും തെറ്റായ ഉപദേശങ്ങൾ കേട്ട് സ്വരൂപങ്ങളെ വണങ്ങിയവരാണ്. കാണാനോ കേൾക്കാനോ പറ്റാത്ത സ്വരൂപങ്ങളുടെ മുമ്പാകെ പ്രാർത്ഥനാഭാവത്തിൽ കൈകൂപ്പി നിന്നവരാണ്. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് അവരോട് പറഞ്ഞവരാണ്. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനത്തിലും നൂറ്റി മുപ്പത്തിയഞ്ചാം സങ്കീർത്തനത്തിലും നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട് സ്വരൂപങ്ങളുടെ അവസ്ഥ. അവയ്ക്ക് കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല. അവയിൽ ആശ്രയിക്കുന്നവരൊക്കെ അവയെപ്പോലെയാകും. പ്രതിമകളിൽ ആശ്രയിക്കുന്നവർ പ്രതിമകളെപ്പോലെ തന്നെ ജീവനില്ലാത്തവരാകും. പക്ഷേ പണ്ട് നമ്മളിൽ പലരും യേശുവിൻ്റേത് മറിയത്തിൻ്റേത് എന്ന് പറയുന്ന പല ഊമസ്വരൂപങ്ങളെയും കാണാനോ കേൾക്കാനോ നടക്കാനോ പറ്റാത്ത ആ പ്രതിമകളെയൊക്കെ വണങ്ങിയവരും അതിനു മുമ്പാകെ തല കുമ്പിട്ടവരും മാല ചാർത്തിയവരും അതിനെ എഴുന്നള്ളിക്കുന്ന ജാഥകളിൽ പങ്കെടുത്തവരുമൊക്കെയാണ്. എത്രമാത്രം ദൈവത്തെ നമ്മൾ പ്രകോപിപ്പിച്ചവരാണ് നമ്മുടെ സ്വരൂപ വണക്കം നിമിത്തം. പക്ഷേ കർത്താവിൻ്റെ കൃപയാൽ തിരുവചനം വായിച്ചപ്പോൾ പാപമാണ് ഈ ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയപ്പോൾ അങ്ങനെയുള്ള പ്രതിമാ വണക്കമൊക്കെ നമ്മൾ ഉപേക്ഷിച്ചു. എന്നാൽ ഇന്നും ഒരുപാട് ആളുകൾ bible വായിച്ചിട്ടും കാണാനോ കേൾക്കാനോ നടക്കാനോ പറ്റാത്ത സ്വരൂപങ്ങളെ വണങ്ങുന്ന ആ മഹാപാപത്തെ ഉപേക്ഷിക്കാറില്ല. ഇവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിച്ചത്, വെളിപ്പാട് ഒമ്പതാം അധ്യായം ഇരുപത് തൊട്ട്. ഈ ബാധകളാൽ മരിച്ചു പോകാത്ത ശേഷം മനുഷ്യരോ ദുർഭൂതങ്ങളെയും കാണാനും കേൾക്കാനും നടക്കുവാനും വഹിയാത്ത പൊന്ന്, വെള്ളി, ചെമ്പ്, കല്ല്, മരം ഇവ കൊണ്ടുള്ള ബിംബങ്ങളെയും നമസ്കരിക്കാതെ വണ്ണം തങ്ങളുടെ കൈപ്പണി വിട്ട് മാനസാന്തരപ്പെട്ടില്ല. വെളിപ്പാട് ഒമ്പതാം അധ്യായം ഇരുപത് തൊട്ട്. ഈ ബാധകളാൽ മരിച്ചു പോകാത്ത ശേഷം മനുഷ്യരോ ദുർഭൂതങ്ങളെയും കാണാനും കേൾക്കാനും നടക്കുവാനും വഹിയാത്ത പൊന്ന്, വെള്ളി, ചെമ്പ്, കല്ല്, മരം ഇവ കൊണ്ടുള്ള ബിംബങ്ങളെയും നമസ്കരിക്കാതെ വണ്ണം തങ്ങളുടെ കൈപ്പണി വിട്ട് മാനസാന്തരപ്പെട്ടില്ല. തങ്ങളുടെ കൈപ്പണി വിട്ട് മാനസാന്തരപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അവർ വണങ്ങിയത് അവരുടെ കൈകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയ പലതരം സ്വരൂപങ്ങളെയാണ്, ബിംബങ്ങളെയാണ്. അവർ തന്നെയാണ് അതിനെ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കരകൗശല വിദഗ്ധനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ട് നിർമ്മിച്ച സ്വരൂപങ്ങൾ. അതിനെ ആരാധിക്കുന്നത്, അതിനെ വണങ്ങുന്നത്, നമസ്കരിക്കുന്നത് ഇവർ അവസാനിപ്പിച്ചില്ല. ഇന്നും ഇങ്ങനെ തന്നെയാണ്. ദൈവം എത്രമാത്രം ബാധകൾ അയച്ചാലും ഞങ്ങളുടെ ഇത്തരത്തിലുള്ള ചെയ്തികൾ അവസാനിപ്പിക്കുകയില്ല എന്ന് പറയുന്ന ധാരാളം പേരുണ്ട്. ഇരുപത്തിയൊന്നാം വാക്യം, തങ്ങളുടെ കൊലപാതകം, ക്ഷുദ്രം, ദുർനടപ്പ്, മോഷണം എന്നിവ വിട്ട് മാനസാന്തരപ്പെട്ടതുമില്ല. കാണാനും കേൾക്കാനും പറ്റാത്ത ഈ സ്വരൂപങ്ങളെ നമസ്കരിക്കുന്നത് അവസാനിപ്പിച്ചില്ല. മാത്രമല്ല, തങ്ങളുടെ കൊലപാതകം, ക്ഷുദ്രം, ദുർനടപ്പ്, മോഷണം എന്നിവ വിട്ട് മാനസാന്തരപ്പെട്ടതുമില്ല. ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരിക്ക് എയ്ഡ്സ് വന്നു. ഡോക്ടർമാരെല്ലാം തള്ളിക്കളഞ്ഞു. വീട്ടിൽ മരണാസന്നയായി കിടക്കുകയാണ്. ചില സുവിശേഷകർ അവരോട് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പറഞ്ഞു. അവർ വചനം കേട്ടപ്പോൾ അല്പം ആശ്വാസമുണ്ടായി. എന്നാൽ ഈ സഹോദരി മറിയത്തോട് അപേക്ഷിക്കുകയും ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം മറിയത്തിന് കൊടുത്ത ഒരു സഹോദരിയുമായിരുന്നു. മറിയത്തെ സേവിച്ചിരുന്ന, മറിയത്തോട് അപേക്ഷിച്ചിരുന്ന ഒരു സഹോദരിയായിരുന്നു. ആ സുവിശേഷകന്മാർ പറഞ്ഞു, സഹോദരി, യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏക കർത്താവും രക്ഷിതാവും മധ്യസ്ഥനുമായി സ്വീകരിക്കണം.
മറിയത്തിലല്ല, യേശുവിലാണ് നിങ്ങൾ ആശ്രയിക്കേണ്ടത്. അപ്പോൾ ആ സഹോദരി പറഞ്ഞു, ഞാൻ രോഗം വന്ന് മരിച്ചു പോയാലും മറിയത്തോടുള്ള എൻ്റെ ജപങ്ങൾ ഞാൻ അവസാനിപ്പിക്കുകയില്ല. അങ്ങനെ ആ സുവിശേഷകന്മാർ പറഞ്ഞ ദൈവത്തിൻ്റെ വചനം അവർ അനുസരിക്കുവാനോ അംഗീകരിക്കുവാനോ കൂട്ടാക്കിയില്ല. ഏതാനും ചില ദിവസങ്ങൾക്കകം അവർ മരിക്കുകയും ചെയ്തു. ഇതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ചിലരോട് എത്ര വചനസത്യങ്ങൾ പറഞ്ഞാലും അവർ മാനസാന്തരപ്പെടുകയില്ല. അന്ത്യകാലത്തിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യമാണ് നാം ഇപ്പോൾ വായിച്ചത്. വെളിപ്പാട് ഒമ്പതിൻ്റെ ഇരുപത് തൊട്ട്, ഈ ബാധകളാൽ മരിച്ചു പോകാത്ത ശേഷം മനുഷ്യരോ ദുർഭൂതങ്ങളെയും കാണാനും കേൾക്കാനും നടക്കുവാനും വഹിയാത്ത പൊന്ന്, വെള്ളി, ചെമ്പ്, കല്ല്, മരം ഇവ കൊണ്ടുള്ള ബിംബങ്ങളെയും നമസ്കരിക്കാതെ വണ്ണം തങ്ങളുടെ കൈപ്പണി വിട്ട് മാനസാന്തരപ്പെട്ടില്ല. കഠിനമായ ബാധകൾ ദൈവത്തിൽ നിന്ന് വന്നിട്ടും മാനസാന്തരപ്പെടാൻ മനസ്സില്ലാതെ നിത്യനാശത്തിലേക്ക് പോകാൻ തയ്യാറായിരിക്കുന്ന ഒരു ജനത്തെയാണ് നാം കാണുന്നത്. അങ്ങനെയുള്ള ജനവിഭാഗം ഇന്നുമുണ്ട്. വെളിപ്പാട് പതിനാറാം അധ്യായം എട്ട് തൊട്ട്, നാലാമത്തവൻ തൻ്റെ കലശം സൂര്യനിൽ ഒഴിച്ചു. അപ്പോൾ തീ കൊണ്ട് മനുഷ്യരെ ചുടുവാൻ തക്കവണ്ണം അതിന് അധികാരം ലഭിച്ചു. മനുഷ്യർ അത്യുഷ്ണത്താൽ വെന്തുപോയി. ഈ ബാധകളുടെ മേൽ അധികാരമുള്ള ദൈവത്തിൻ്റെ നാമത്തെ ദുഷിച്ചതല്ലാതെ അവന് മഹത്വം കൊടുക്കുവാൻ തക്കവണ്ണം മാനസാന്തരപ്പെട്ടില്ല. അന്ത്യകാലത്ത് പല ബാധകളും ദുഷ്ടരായ മനുഷ്യരുടെ മേൽ ദൈവം ചൊരിയും. എന്നിട്ട് പോലും മാനസാന്തരപ്പെടാൻ മനസ്സില്ലാത്ത കഠിന ഹൃദയർ അന്നുണ്ടാകും. അതുപോലുള്ള മനുഷ്യർ ഇപ്പോഴുമുണ്ട്, ഈ കാലഘട്ടത്തിലുമുണ്ട്. പല സഭാ നേതാക്കളും അങ്ങനെ തന്നെയാണ്. മാനസാന്തരപ്പെടാനോ തിരുവചനത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുവാനോ തെല്ലും മനസ്സില്ലാത്തവരാണ്. പല വിശ്വാസികളും അങ്ങനെയുള്ളവർ തന്നെയാണ്. എല്ലാവരുടെയും കാര്യമല്ല പറഞ്ഞത്, അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. മനുഷ്യൻ്റെ ദൈവത്തോടുള്ള മത്സരം അതിഭയങ്കരമാണ്. വെളിപ്പാട് പതിനാറിൻ്റെ എട്ട് തൊട്ട്, നാലാമത്തവൻ തൻ്റെ കലശം സൂര്യനിൽ ഒഴിച്ചു. അപ്പോൾ തീ കൊണ്ട് മനുഷ്യരെ ചുടുവാൻ തക്കവണ്ണം അതിന് അധികാരം ലഭിച്ചു. മനുഷ്യർ അത്യുഷ്ണത്താൽ വെന്തുപോയി. ഈ ബാധകളുടെ മേൽ അധികാരമുള്ള ദൈവത്തിൻ്റെ നാമത്തെ ദുഷിച്ചതല്ലാതെ അവന് മഹത്വം കൊടുക്കുവാൻ തക്കവണ്ണം മാനസാന്തരപ്പെട്ടില്ല. കൊറോണ വന്നു, പലർക്കും കുറച്ചൊക്കെ ദൈവഭയമുണ്ടായി. പലരും അവരുടെ ദുഷ്പ്രവൃത്തികൾ ഉപേക്ഷിച്ചു. ഇപ്പോൾ കോവിഡ് ഏകദേശം അവസാനിച്ചു. പലരും അവരുടെ പഴയ പാപവഴികളിലേക്ക് തിരിച്ചുപോയി. ബാധകൾ വന്നിട്ടും മാനസാന്തരപ്പെടാൻ മനസ്സില്ലാത്ത ജനം ഇന്നും ഈ ലോകത്തിലുണ്ട്, ചർച്ചിനകത്തിരിക്കുന്നുണ്ട് അങ്ങനെയുള്ളവരിൽ പലരും.
കർത്താവായ യേശുക്രിസ്തു അത്ഭുതങ്ങൾ ചെയ്യാറുണ്ട്. അന്നും ചെയ്തിട്ടുണ്ട്, ഇന്നും ചെയ്തിട്ടുണ്ട്. മാനസാന്തരപ്പെട്ട് ദൈവത്തെങ്കിലേക്ക് തിരിയുവാൻ, അങ്ങനെ നിത്യജീവൻ പ്രാപിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രോഗസൗഖ്യങ്ങൾ, മറ്റ് അടയാളങ്ങൾ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യേശു ഇന്നും ജീവിക്കുന്നത് കൊണ്ട് അവിടുത്തെ അത്ഭുതങ്ങൾ ഇന്നും തുടരുകയാണ്. പക്ഷേ ഒരിക്കൽ ജീവിതത്തിൽ ഭയങ്കര കഷ്ടത, പ്രയാസം, ബുദ്ധിമുട്ട്, രോഗം, യേശുവിനോട് അപേക്ഷിച്ചു. കർത്താവ് സൗഖ്യം കൊടുത്തു, വലിയ വിടുതൽ കൊടുത്തു. കർത്താവിൻ്റെ അത്ഭുതത്തിന് സാക്ഷിയായിട്ടും മാനസാന്തരപ്പെടാതെ പഴയ പാപവഴിയിലൂടെ, പഴയ വചനവിരുദ്ധമായ വിശ്വാസത്തിലൂടെ യാത്ര ചെയ്യുന്ന ഒത്തിരി പേർ ഇന്നുമുണ്ട്. ദൈവം അവർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തത് മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ വേണ്ടിയാണ്. പക്ഷേ കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ കണ്ടിട്ടും മാനസാന്തരപ്പെടാതെ സ്വന്തം വഴിക്ക് യാത്ര ചെയ്യുന്ന ധാരാളം പേർ ഇന്നുണ്ട്, ചർച്ചിനകത്തും ഉണ്ട്. ധനവാൻ മരിച്ചു, പാതാളത്തിലേക്ക് പോയി. ദരിദ്രൻ മരിച്ചു, അബ്രഹാമിൻ്റെ മടിയിലേക്ക് പോയി. ധനവാൻ ഒരു കാര്യം അറിയാം, എൻ്റെ സഹോദരന്മാരും എന്നെപ്പോലെ തന്നെ ജീവിക്കുന്നവരാണ്. അവർ മരിച്ചാൽ നിശ്ചയമായും സ്വർഗത്തിലേക്കല്ല, ഞാൻ കിടക്കുന്ന ഇതേ യാതനാ സ്ഥലത്തിലേക്ക് തന്നെ വരും. ദരിദ്രനായ ലാസർ ഇപ്പോൾ അബ്രഹാമിൻ്റെ മടിയിലാണ്, പരമാനന്ദം അനുഭവിക്കുന്നു. ധനവാൻ ആവശ്യപ്പെടുന്നത് ഈ ലാസർ ഭൂമിയിലേക്ക് പോകണം, വലിയൊരു അത്ഭുതം തൻ്റെ സഹോദരന്മാർക്ക് കാണിച്ചു കൊടുക്കണം. മരിച്ച ലാസർ ഉയർത്തെഴുന്നേറ്റ് തൻ്റെ സഹോദരന്മാരുടെ മുമ്പാകെ നിന്നാൽ തൻ്റെ സഹോദരന്മാരൊക്കെ മാനസാന്തരപ്പെടും, പാപവഴികൾ ഉപേക്ഷിക്കുമെന്നാണ് ധനവാൻ അബ്രഹാമിനോട് പറയുന്നത്. പക്ഷേ അബ്രഹാം പറയുകയാണ്, മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്ക് കേൾക്കുന്നില്ല എങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ എഴുന്നേറ്റ് ചെന്നാലും അത്ര വലിയ അത്ഭുതം കൺമുന്നിൽ നടന്നാലും ധനവാനെ നിന്റെ സഹോദരന്മാരൊന്നും വിശ്വസിക്കുവാൻ പോകുന്നില്ല. ഇന്നും ഇതുപോലെയുള്ള ധാരാളം ആളുകളുണ്ട്. എത്രമാത്രം അത്ഭുതങ്ങൾ കണ്ടാലും അവർ അനുദപിക്കുകയില്ല, വചനപ്രകാരം ജീവിക്കുകയും ഇല്ല. അത്ഭുതങ്ങൾ കാണാഞ്ഞിട്ടല്ല, പക്ഷേ മാനസാന്തരപ്പെടുന്നില്ല. ലൂക്കോസ് പതിനാറിൻ്റെ മുപ്പത് തൊട്ട് മുപ്പത്തിയൊന്ന്. അതിന് അവൻ, അല്ലല്ല അബ്രഹാം പിതാവേ, മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് അവരുടെ അടുക്കൽ ചെന്നുവെങ്കിൽ അവർ മാനസാന്തരപ്പെടുമെന്ന് പറഞ്ഞു. അവൻ അവനോട്, അവർ മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്കു കേൾക്കാഞ്ഞാൽ മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് ചെന്നാലും വിശ്വസിക്കയില്ല എന്ന് പറഞ്ഞു. വലിയ അത്ഭുതമാണല്ലോ, പണ്ട് മരിച്ചുപോയ ഒരാൾ ജീവനോട് എഴുന്നേറ്റ് വരിക. അങ്ങനെയുള്ള ഒരു അത്ഭുതം കണ്ടാൽ പോലും ഈ ധനവാന്റെ സഹോദരന്മാർ മാനസാന്തരപ്പെടുകയോ വിശ്വസിക്കുകയോ ചെയ്യില്ല.
ഇന്നും ക്രിസ്തു എത്രയോ അത്ഭുതങ്ങൾ ചെയ്യുന്നു, എല്ലാവരും വിശ്വസിക്കുന്നില്ല, മാനസാന്തരപ്പെടുന്നില്ല. ചിലർ വിശ്വസിക്കുന്നു, കർത്താവിൻ്റെ വിശ്വസ്ത സാക്ഷികളായി ജീവിക്കുന്നു. ചിലപ്പോൾ ദൈവത്തിൻ്റെ ദീർഘക്ഷമയാൽ നമുക്ക് മാനസാന്തരത്തിനായി സമയം നീട്ടിത്തന്നു എന്ന് വരാം. ഒരു വർഷം കൂടി നിൽക്കട്ടെ, എന്തിനാണ് അതിനെ ആ മരത്തെ വെട്ടിക്കളയുന്നത്? വെള്ളവും വളവും വെച്ചു കൊടുക്കാം. അങ്ങനെ കർത്താവ് കരുണയോടെ മാനസാന്തരപ്പെടാൻ വേണ്ടി നമുക്ക് മാസങ്ങൾ വർഷങ്ങൾ ദീർഘമാക്കി തന്നു എന്ന് വരാം. അത് പാപം ചെയ്യാനുള്ളൊരു ലൈസൻസാക്കി നാം മാറ്റരുത്. ആ സമയപരിധിക്കുള്ളിൽ നമ്മൾ മാനസാന്തരപ്പെടണം. അല്ല എങ്കിൽ പിന്നെ മാനസാന്തരപ്പെടാൻ അവസരം അവസരം കിട്ടില്ല. വെളിപ്പാട് രണ്ടാം അധ്യായത്തിൽ തുയത്തൈര സഭയ്ക്ക് നൽകിയിരിക്കുന്ന അരുളപ്പാട് വായിക്കുകയാണ്. വെളിപ്പാട് രണ്ടാം അധ്യായം പതിനെട്ട് തൊട്ട്. തുയത്തൈരയിലെ സഭയുടെ ദൂതൻ എഴുതുക: അഗ്നിജ്വാലയ്ക്ക് ഒത്ത കണ്ണും വെള്ളോട്ടിന് സദൃശമായ കാലും ഉള്ള ദൈവപുത്രൻ അരുളിച്ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹം, വിശ്വാസം, ശുശ്രൂഷ, സഹിഷ്ണുത എന്നിവയും നിന്റെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിലും ഏറെയെന്നും അറിയുന്നു. എങ്കിലും താൻ പ്രവാചകി എന്ന് പറഞ്ഞ് ദുർനടപ്പ് ആചരിക്കുവാനും വിഗ്രഹാർപ്പിതം തിന്മാനും എൻ്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ച് കളയുകയും ചെയ്യുന്ന ഈസബേൽ എന്ന സ്ത്രീയെ നീ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയുവാൻ ഉണ്ട്. ഞാൻ അവൾക്ക് മാനസാന്തരപ്പെടുവാൻ സമയം കൊടുത്തിട്ടും ദുർനടപ്പ് വിട്ട് മാനസാന്തരപ്പെടുവാൻ അവൾക്ക് മനസ്സില്ല. ഇത് ദൈവസഭയിലെ വിശ്വാസികൾക്ക് കർത്താവായ യേശുക്രിസ്തു നൽകുന്ന ദൂതാണ്. ഈ സഭയിലെ പല വിശ്വാസികൾക്കും നല്ല ഗുണങ്ങളുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ താൻ പ്രവാചകി എന്ന് പറഞ്ഞ് ദുർനടപ്പ് ആചരിക്കുവാനും വിഗ്രഹാർപ്പിതം തിന്മാനും എൻ്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന ഈസബേൽ എന്ന സ്ത്രീയെ നീ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. ചർച്ചിനകത്ത് ഈസബേൽ ഒരു വ്യാജപ്രവാചകി. അവൾ ദൈവമക്കൾ പാപം ചെയ്യുവാൻ വേണ്ടിയാണ് പ്രവചനം നടത്തുന്നത്. ഈ സ്ത്രീയെ ഈ വിശ്വാസികളോ സഭാമൂപ്പനോ വിലക്കിയിട്ടില്ല. അവൾ വ്യാജമായി പ്രവചിച്ച് വിശ്വാസികളെ മ്ലേച്ഛതയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ചില ചർച്ചുകളിൽ വ്യാജപ്രവാചകന്മാരുണ്ട്, വ്യാജ പ്രവാചകിമാരുമുണ്ട്. എല്ലാ ചർച്ചിലും അല്ല. ഇവൾ എന്താണ് ചെയ്യുന്നത്? താൻ പ്രവാചകി എന്ന് പറഞ്ഞ് ദുർനടപ്പ് ആചരിക്കുവാനും വിഗ്രഹാർപ്പിതം തിന്മാനും എൻ്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന ഈസബേൽ എന്ന സ്ത്രീ. ഈസബേൽ എന്ന സ്ത്രീയൊക്കെ മരിച്ചുപോയി. പക്ഷേ ഈസബേലിൻ്റെ ആത്മാവ് ഇന്ന് പല ചർച്ചുകളിലുമുണ്ട്.
ഈസബേലിൻ്റെ ആത്മാവ് ബാധിച്ച ഒരു സഭാശുശ്രൂഷകൻ പ്രസംഗിക്കുമ്പോൾ കർത്താവ് എന്താണോ വിലക്കിയിരിക്കുന്നത് അത് ചെയ്യുവാനായിരിക്കും വിശ്വാസികളെ പ്രേരിപ്പിക്കുക. പ്രതിമകളെ ഉണ്ടാക്കരുത്, വണങ്ങരുത്, ആരാധിക്കരുത് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. ഈസബേലിൻ്റെ ആത്മാവ് പ്രാപിച്ച ഒരു ശുശ്രൂഷകൻ പ്രസംഗിക്കുമ്പോൾ പ്രതിമകളെ ഉണ്ടാക്കൂ, വണങ്ങൂ എന്നാണ് പറയുക. വ്യഭിചരിക്കരുത്, വിഗ്രഹാർപ്പിതം തിന്നരുത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. പക്ഷേ ഈസബേലിൻ്റെ ആത്മാവ് പ്രാപിച്ച ഒരു വ്യാജപ്രവാചകൻ പ്രസംഗിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആകാം, ചെയ്യാം എന്നായിരിക്കും പറയുക. ഇനി ഇരുപത്തിയൊന്നാം വാക്യം, ഞാൻ അവൾക്ക് മാനസാന്തരപ്പെടുവാൻ സമയം കൊടുത്തിട്ടും ദുർനടപ്പ് വിട്ട് മാനസാന്തരപ്പെടുവാൻ അവൾക്ക് മനസ്സില്ല. ഈ സ്ത്രീയുടെ പ്രത്യേകത എന്താണ്? അവൾ പോലും നശിച്ചു പോകാതെ രക്ഷ പ്രാപിക്കണമെന്നാണ്. ഈസബേൽ പോലും രക്ഷ പ്രാപിക്കണം, അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അതിനവൾക്ക് ദൈവം മാനസാന്തരപ്പെടുവാൻ സമയം കൊടുത്തിട്ടും അവൾ മാനസാന്തരപ്പെട്ടില്ല. ഇന്ന് പല വിശ്വാസികൾക്കും ദൈവം മാനസാന്തരപ്പെടുവാൻ സമയം കൊടുക്കുന്നുണ്ട്. ആ സമയപരിധിക്കുള്ളിൽ അവർ മാനസാന്തരപ്പെടുന്നുണ്ടോ ഇല്ലയോ ആർക്കറിയാം.